എൻ്റെ ജൂനിയറാണ് ബിബിൻ ജോർജ്, മഹാരാജാസിൽ തന്നെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ഇവിടെയൊക്കെയുള്ള പ്രകൃതിയുടെ ഭംഗി എന്ന് പറയുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ ഇങ്ങോട്ട് എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. ലോ പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂർക്ക് പോകേണ്ടി വന്നു. പക്ഷേ ഈ ഒരു കോളേജിൽ കയറാനുള്ളൊരു ഭാഗ്യം ഇപ്പോൾ എനിക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ നിന്ന് വന്നിട്ടുള്ളവരാണ്. മഞ്ജും നമ്മുടെ PR ആണെങ്കിലും മഹാരാജാസിൽ സ്റ്റുഡൻറ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ നെയ്ബേഴ്സാണ്. നമ്മൾ കാത്തിരിക്കുന്നത് മലയാളത്തിൻ്റെ എവർഗ്രീൻ സ്റ്റാർ റഹ്മാൻ സാറിന് തന്നെയാണ്. അത് ഇപ്പോൾ തന്നെ അവിടെ എത്തും. അപ്പോൾ ഇവിടെ ഈ സിനിമ സിനിമ എന്നും പറഞ്ഞ് ഇങ്ങനെ തള്ളിക്കൊണ്ടിരുന്ന നിങ്ങൾക്കും ബോറടിക്കും. കാരണം ഈ ഒരു സിനിമ നിങ്ങൾ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ്. ഇതിൽ ഫൈറ്റും ഡാൻസും ഇതിൻ്റെ ഒരു എക്സ്ട്രാവഗൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഉള്ള സിനിമ തന്നെയാണ്. ഫുൾ ഓൺ എന്റർടൈനർ ആണ് റഹ്മാൻ സാറാണ്.
അപ്പം നമ്മുടെ റഹ്മാൻ സാർ എത്തുന്നുണ്ട്.